ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗൗരിയമ്മക്ക് ഭയങ്കര സങ്കടമാവണം കേട്ടോ. തൻ്റെ മകനെ ഇങ്ങനെയൊക്കെ മഹിമ പറയുന്ന ഒരിക്കലും ഗൗരിയമ്മ ചിന്തിച്ചില്ല. അപ്പോൾ ഈ സമയം ഗൗരിയമ്മ വളരെ തളർന്നു കൊണ്ടിരിക്കുകയാണ്. കാരണം ഒരാളെയും വിശ്വസിക്കാൻ പാടില്ല, വിശ്വസിച്ചതിനാണല്ലേ ഈ ശിക്ഷ കിട്ടിയത് എന്ന ഭാവത്തിൽ ഗൗരിയമ്മ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഗിരി വിളിച്ചത് കൊണ്ട് തന്നെ മുകുന്ദൻ അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ. അങ്ങനെ മുകുന്ദനെയും കാത്ത് ഉമ്മറത്ത് തന്നെ നിൽക്കുന്നുണ്ടാവും മഞ്ജുവും ഈ പറയുന്ന ഗിരിയും കേട്ടോ. അങ്ങനെ വക്കീൽ കയറി വരികയാണ്. എന്നാൽ വക്കീലിനെ കാണുമ്പോൾ ഇവിടെ മഹിമക്കുള്ളിൽ ഉള്ളു പെടയാണ് കേട്ടോ. കാരണം മഹിമയുടെ ആ കൈ കൊണ്ടാണല്ലോ അടിച്ചത്, അത് അവൻ്റെ വാക്കുകൾ കൊണ്ടാണെന്ന് അറിയില്ല. കാരണം മഹിമ എത്രയോ നാളായി കൊതിച്ചിരുന്ന ആ വാക്ക് ഇന്ന് തന്നോട് പറഞ്ഞപ്പോൾ, തന്നെ ഇഷ്ടമാണെന്ന് വക്കീൽ പറഞ്ഞപ്പോൾ അതിന് തിരിച്ചടിയായി താൻ കെട്ടിപ്പിടിച്ചൊരു ഉമ്മയാണ് നൽകേണ്ടതെന്നൊക്കെ അറിയാം. പക്ഷേ അത് കൊടുക്കാൻ കഴിയാത്തത് അഭികാരണമാണെന്നും ഒന്നും പറയാൻ കഴിയില്ല. എന്നാൽ ഈ സമയം വക്കീലിന് അടിയാണ് കിട്ടിയിരിക്കുന്നത്. വക്കീലിൻ്റെ മനസ്സ് എത്രമാത്രം വേദനിച്ചിട്ടുണ്ടാവും എന്ന ഭാവത്തിൽ ആ ഒരു സങ്കടത്തോട് കൂടിയിട്ട് ഇങ്ങനെ നോക്കുന്ന സമയത്ത് ഇവിടെ ഗിരിയുടെ അടുത്ത് വരികയാണ് കേട്ടോ. അപ്പോൾ ഗിരിയുടെ വക്കീൽ ചോദിക്കുകയാണ്, എന്താണ് എന്താ എന്നെ വിളിച്ചത്? അത് മുകുന്ദ, ഞാനൊരു കാര്യം പറയാൻ വിളിച്ചതാണ്. എന്ത് കാര്യം എന്ന് ചോദിക്കുമ്പോൾ, അതെ, ആ കേസിൻ്റെ കുറച്ച് ഡീറ്റെയിൽസ് തരാനായിരുന്നു, ആ കേസിൻ്റെ ഡീറ്റെയിൽസാണ് ഇത് എന്ന് പറയുമ്പോൾ ആദ്യം ഇങ്ങനെ മുകുന്ദൻ പറയണേ, ഇനി ഞാൻ ആരുടെയും കേസ് വാദിക്കാനോ ഒന്നിനുമില്ല. എൻ്റെ ജീവിതത്തിൽ ഒരു ലക്ഷ്യമുണ്ട്, ഒരു മജിസ്ട്രേറ്റ് ആവുക എന്നുള്ളത്. ആ ലക്ഷ്യത്തിന് മുന്നേ പലതും ഞാൻ പലവരോടും തുറന്നു പറഞ്ഞതുകൊണ്ട് തന്നെ ഇന്നെൻ്റെ കരണത്തടി വീണു. അതുകൊണ്ട് പലവരെയും വിശ്വസിക്കാൻ പാടില്ല, പെണ്ണെന്ന വർഗത്തെ തീരെയും വിശ്വസിക്കാൻ പാടില്ല. ഒരു ജീവിതം എനിക്ക് പഠിപ്പിച്ചു തന്നതാണ്. അപ്പോൾ അത് കേട്ട് സ്വപ്ന ഒരു സൈഡിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇവൾക്ക് എന്താ, ഇവനെന്താ പോയി പറ്റിയത് ഇങ്ങനെയൊക്കെയുള്ള സംസാരം? ഇവനും ഈ പറയുന്ന മഹിമയെ ഒരൊറ്റ കെട്ടായിരുന്നല്ലോ, ഇപ്പം എന്താ ഇവൻ്റെ സംസാരം ഇങ്ങനെയൊക്കെ? എന്നാൽ മഹിമയാണെങ്കിലോ അതിനൊരു മറുപടിയും കൊടുക്കാതെ നിൽക്കുന്നത് കാണുമ്പോൾ അവിടെ എന്തോ ഒരു പന്തികേടുണ്ടെന്ന് സ്വപ്നം മനസ്സിലാക്കണം കേട്ടോ. എന്നാൽ ഈ സമയം എന്താടാ നിനക്ക് പറ്റിയത് എന്ന് ഗിരിയോട് പറയുമ്പോൾ, ഗിരി ഞാൻ ഈ കേസ് ഏറ്റെടുക്കുന്നില്ല. അത് പറയുന്ന ഗിരി പറയണേ എന്തുകൊണ്ട് എന്ന് ചോദിക്കുമ്പോൾ, ഒന്നുകൊണ്ടുമല്ല, ആരെയും ആത്മാർത്ഥമായി വിശ്വസിക്കരുതെന്ന പാഠമാണ് എന്നിലോട്ട് പഠിപ്പിച്ചു തന്നത്. അതുകൊണ്ട് തന്നെ ഇനി എനിക്ക് ഈ കേസ് ഏറ്റെടുക്കാനുള്ള ആ ഒരു മനക്കരുത്തില്ല എന്നൊക്കെ പറയുമ്പോൾ, നീ എന്താടാ ഈ കാണിക്കുന്നത്, എനിക്ക് മുന്നോട്ട് പോണ്ടേ, ഞാൻ അവരെ കാണണ്ടേ, നിന്നെ വിശ്വസിച്ചാണ് ഞാനിത് ചെയ്തത് എന്നൊക്കെ പറയുമ്പോൾ, ശരി എന്നെ നീ വിശ്വസിച്ച് ചെയ്തില്ല, അപ്പോൾ അതുകൊണ്ട് എനിക്കൊരാളെയും ചതിക്കാനോ വഞ്ചിക്കാനോ ഒന്നും കഴിയില്ല. എൻ്റെ മനസ്സ് എന്നും ശുദ്ധമാണ്, ഞാൻ എല്ലാവരെയും സ്നേഹിച്ചിട്ടേ ഉള്ളൂ. പലവരുടെയും കാട്ടിക്കൂട്ടലും കോപ്രായങ്ങളൊക്കെ കണ്ടപ്പോൾ ഞാൻ തെറ്റിദ്ധരിച്ചു പോയി. പെണ്ണെന്ന വർഗത്തെ തീരെ വിശ്വസിക്കില്ല എന്നൊക്കെ പറയുമ്പോൾ ഈ വക്കീലും ഈ പറയുന്ന മഹിമയെ അകന്ന് നിൽക്കുന്നത് കാണുമ്പോൾ തന്നെ ഗിരിക്ക് കാര്യങ്ങൾ പിടികിട്ടിയിട്ട് ഗിരി ചോദിക്കുകയാണ്, എന്താടാ മഹിമയും നീയും വഴക്കിട്ടോ എന്ന് പറയുമ്പോൾ, ഞാൻ പോകുന്നു, എനിക്കധികം സംസാരിക്കാനില്ല എന്ന് പറഞ്ഞ് പോകുമ്പോൾ മഹിമയാണെങ്കിൽ അകത്തോട്ടും കയറി പോകുന്നു കേട്ടോ. ഇതേ സമയം മുകുന്ദന് മുകുന്ദൻ പോയതിന് ശേഷം ഗിരി പറയാണ്, മഞ്ജു ഇന്നത്തെ പ്രവൃത്തിയിൽ മുകുന്ദനും മഹിമക്കും തമ്മിൽ എന്തോ ഒരു വിള്ളൽ ബാധിച്ചിട്ടുണ്ട്. അതായിരിക്കുമോ ഇനിയിപ്പോൾ മഹിമയുടെ പ്രശ്നം? അതായിരിക്കുമോ? നീ എന്തായാലും ഒന്ന് അവളോട് ചോദിച്ച് മനസ്സിലാക്കാൻ നോക്ക്. ഒരിക്കലും നീ അവകാശം വെച്ച് ചോദിക്കരുത്. ഒരു കൂട്ടുകാരിയുടെ സ്ഥാനത്ത്, ഒരു ചേച്ചിയുടെ സ്ഥാനത്തെ ചോദിക്കാൻ പാടുള്ളൂ. അധികാരങ്ങളൊന്നും എടുക്കരുതെന്ന് പറയണേട്ടാ. അങ്ങനെ ഈ സമയം മുകുന്ദനാണെങ്കിലോ വീട്ടിൽ ചെന്നതിന് ശേഷം മുകുന്ദന്റെ മനസ്സൊന്ന് പൊട്ടിക്കരയാൻ പോലും കഴിയുന്നില്ല. കാരണം ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് തന്റെ അമ്മ. ആ അമ്മ വേദനിച്ചാൽ തനിക്ക് ആരും ഈ ലോകത്തുണ്ടാവില്ല. തന്നെ മനസ്സിലാക്കുന്ന തന്റെ അമ്മ മാത്രമുള്ളൂ എന്ന് മനസ്സിലാക്കുന്ന വക്കീൽ സന്തോഷത്തോടു കൂടി പെരുമാറുമ്പോൾ അവിടെ ഗൗരിയമ്മക്ക് കാര്യങ്ങളൊക്കെ പിടികിട്ടിട്ടോ. ഇതേ സമയം അർദ്ധരാത്രിയിൽ പുറത്തിങ്ങനെ നിൽക്കുന്ന സ്വപ്നയുടെ അടുത്തോട്ട് സഞ്ജയ് വരികയാണ്. അങ്ങനെ ആരും കാണാതെ പാത്തും പതുങ്ങിയും സഞ്ജയ് പതുക്കെ സ്വപ്നയെ കയറി പിടിക്കുമ്പോൾ അയ്യോ എന്ന് പറയണേട്ടോ. എന്നാൽ ഈ സമയം നീ ഒന്നിങ്ങ് വന്നേ, നിന്നെ കാണാഞ്ഞിട്ട് എത്ര തിടുക്കമായി, എത്ര നാളായി ഞാൻ നിന്നെ കണ്ടിട്ട് എന്നൊക്കെ പറയുമ്പോൾ ദേ ഇവിടെ ഗിരിയേട്ടനും മഞ്ജു ഒക്കെ ഉണ്ട്, വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കില്ലേ, നീ ഒന്നിങ്ങ് വന്നേ, ആരും കാണില്ല, നീ ഞാൻ പറയുന്നിടത്ത് വാ എന്ന് പറഞ്ഞിട്ട് പുറത്തോട്ട് വലിച്ചഴിച്ച് കൊണ്ടുവരുമ്പോൾ മഞ്ജു അവിടെ ഇടപെടണം കേട്ടോ. ഡാ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ സഞ്ജയ് അവിടെ ഞെട്ടിപ്പോവാണ്. ഇതേ സമയം സ്വപ്നയുടെ മുന്നിലോട്ട് വരികയാണ്. എന്നിട്ട് പറയണേ, എടി നാണമില്ലടി, ഇവനെ പോലെയുള്ളവനെ നീ ഈ വീട്ടിലോട്ട് കയറ്റ, നിന്നോട് നിന്റെ ഏട്ടനല്ലേ പറഞ്ഞത് ഇങ്ങനെയുള്ള ബന്ധങ്ങളിലോട്ട് പോവരുത്, എന്നിട്ട് ആ വാക്കുകൾക്ക് നീ വല്ല വിലയും കൊടുക്കുന്നുണ്ടോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ സഞ്ജയ് ചോദിക്കുക, നീ ആരാ ഇതിൽ ഇടപെടാൻ, ഞാൻ ആരാണെന്ന് കാണിച്ചു തരാം, ഇവളുടെ ഏട്ടത്തിയമ്മ, ഏട്ടത്തിയമ്മ എന്ന സ്ഥാനമാണ് എനിക്ക് ഇവളെ ഇനി തരുന്നത്, അതുകൊണ്ട് തന്നെ ഞാൻ ഗിരിയേട്ടനെ വിളിക്കട്ടെ എന്ന് പറയുമ്പോഴേക്കും സഞ്ജയ് അവിടെ നിന്നും ഓടി രക്ഷപ്പെടണം കേട്ടോ. ഈ സമയം വക്കീലിനെ തന്നെയാണ് കാണിക്കുന്നത്. വക്കീൽ കണ്ണാടിയിൽ നോക്കിയിട്ട് പെണ്ണെന്ന വർഗത്തെ സ്നേഹിക്കാൻ പാടില്ല, ആരെയും അമിതമായി സ്നേഹിക്കരുത്, എന്നെ അവൾ വിശ്വസിക്കും, അവൾ എന്നെ സ്നേഹിക്കുമെന്നൊക്കെ കരുതിയിരിക്കുമ്പോൾ തനിക്ക് ഇത്രയും വലിയൊരു അടിയാണല്ലോ കിട്ടിയത്. സത്യത്തിൽ എന്റെ മഹിമ അങ്ങനെ ചെയ്യില്ല, ഞാനറിയുന്ന മഹിമ അങ്ങനെ ചെയ്യാൻ കഴിയില്ല. ആ ഫോൺ കോൾ ആ ഫോൺ കോളാണ് അവളെ പ്രശ്നക്കാരിയാക്കിയത്. ആരുടെ ഫോൺ കോൾ ആയിരിക്കും? എന്തെങ്കിലും പ്രശ്നം ഇനി അവൾക്കുണ്ടോ? ഞാൻ ഈ പറഞ്ഞതിനാണോ അവൾ എന്നെ അടിച്ചത്? അതോ വേറെന്തെങ്കിലും മാനസികാവസ്ഥയിലായിരിക്കുമോ? ഏയ് ഏയ് ഇല്ല, മഹിമ ചെയ്യില്ല എന്ന് തന്നെ തന്റെ മനസാക്ഷിയോട് കണ്ണാടിയുടെ മുന്നിൽ നൂറായിരം ചോദ്യങ്ങൾ ഇങ്ങനെ മുകുന്ദൻ ചോദിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇപ്പുറത്താണെങ്കിലും മഹിമയോട് മന മഹിമയുടെ മനസാക്ഷി വന്നിട്ട് പറയണേ, മഹിമയെ നീ ചെയ്യുന്ന പ്രവൃത്തി ഒട്ടും ശരിയല്ല, ഒരു പാവം പിടിച്ച ഒരാളാണ് നീ പറയുന്ന ഈ വക്കീൽ, ആ വക്കീലിനെ നീയും കൂടി വേദനിപ്പിച്ചു കഴിഞ്ഞാൽ അയാൾക്ക് താങ്ങില്ല, അയാളെ എന്തിനാണ് ഇങ്ങനെ അപമാനിക്കുന്നത്, ഇത്രയും നന്മയുള്ള ഒരു മനുഷ്യൻ എവിടെയും ഉണ്ടാവില്ല, നീ അടിച്ചത് ശരിയല്ല, നിന്റെ ഈ കൈ കൊണ്ട് എന്ത് തന്നെ ആയാലും അയാളെ അടിക്കാൻ പാടില്ലായിരുന്നു, നിന്നോട് ഇഷ്ടം തുറന്ന് പറഞ്ഞതിനും നിന്റെ മനസ്സിന്റെ സങ്കടങ്ങൾ മനസ്സിലാക്കി നിന്നെ സഹായിക്കാൻ വന്നതിനുമാണോ നീ അയാളെ അടിച്ചത്, അത് ചെയ്യുന്നത് തീരെ ശരിയല്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ പെട്ടെന്ന് തന്റെ കൈയോട് തനിക്ക് തന്നെ വെറുപ്പ് തോന്നുകയാണ് കേട്ടോ. കാരണം ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു പ്രവൃത്തിയാണ് തന്റെ കൈകൊണ്ട് താൻ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് താൻ ഒരു കടുത്ത തീരുമാനത്തിലോട്ട് പോകുമ്പോൾ ഇപ്പുറത്താണെങ്കിൽ അബിയുടെ കൂട്ടാളികൾ അഭിയോട് പറയണേ, നീ ഒരു കിടു തന്നെയാണ്, നീ ഒരു സംഭവം തന്നെ. കാര്യം എന്തൊക്കെ പറയുകയാണെങ്കിൽ നീ അവളെ വളച്ചൊടുക്കി നിന്റെ കുപ്പിയിലാക്കി. എന്തായാലും നിന്റെ നേട്ടങ്ങൾക്ക് അവളെ നീ ഉപയോഗിക്കുന്നു. പക്ഷെ ഞാനൊരു ഒരു കാര്യം പറഞ്ഞുതരാം, അല്ല ചുണക്കുട്ടിയാണ്, ചെറിയൊരു പുലിക്കുട്ടിയാണ് അവൾ. അവളോട് നേരിൽ നീ ഏറ്റുമുട്ടാൻ നിനക്ക് ഒരിക്കലും കഴിയില്ല. നീ നിനക്ക് ഇങ്ങനെ അവളുടെ ശരീരം വെച്ച് നിനക്ക് അവളെ ഭീഷണിപ്പെടുത്താനേ കഴിയുള്ളൂ. നിന്റെ മുന്നിലോട്ട് അവൾ ഒരിക്കലും വഴങ്ങി വരില്ല എന്നൊക്കെ പറയണേ. ഈ ആൾ ആരാണെന്ന് കഴി കണ്ടു കഴിഞ്ഞാൽ, നേരിൽ കണ്ടു കഴിഞ്ഞാൽ അവൾ നിനക്ക് കടുത്ത ശിക്ഷ നൽകും. എന്തായാലും ഇന്ന് പ്രണയം തുറന്ന് പറഞ്ഞ ആ ഒരു സമയത്ത് നീ ആ മുകുന്ദന് നല്ലൊരു ശിക്ഷ കൊടുത്തത് നന്നായി. പക്ഷേ ഇതിനൊക്കെ പിറകെ മഹിമ ആളെ കണ്ടെത്തി കഴിഞ്ഞാലുണ്ടല്ലോ, അതല്ലെങ്കിൽ ആ ഫോൺ കോളിന് പിന്നാലെയാണ് ഈ ഒരു പ്രശ്നം മഹിമക്കുണ്ടായതെന്നും ആ വക്കീൽ മനസ്സിലാക്കുക. പിന്നീട് നിന്റെ കാര്യം പറയാനില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ പറയണം, അയാൾ ഇനി ഒരിക്കലും ഈ പറയുന്ന മഹിമയുടെ മുന്നിലോട്ട് വരില്ല. അത് വരാതിരിക്കാനുള്ള അത്രയും വലിയൊരു കെണി തന്നെ ഞാൻ മഹിമയെ കൊണ്ടുണ്ടാക്കിയിരിക്കും. മഹിമ തന്നെ അയാളെ അകറ്റുന്ന ആ ഒരു സീൻ ഉണ്ടാക്കിയെടുക്കാൻ എനിക്ക് കഴിയും. ഇനിയിപ്പോൾ അയാളുടെ മനസ്സിൽ അങ്ങനെ ഒരു സംശയം വന്നാൽ എന്നെ കൊണ്ട് എന്നെ കൊണ്ട് യാതൊരു പ്രശ്നവുമില്ല, എന്നെ സംബന്ധിക്കുന്ന പ്രശ്നവുമല്ല എന്നൊക്കെ ഇങ്ങനെ അഭി പറയാനിട്ടോ. ആ നീ ആൾ കൊള്ളാലോ എന്ന് പറയുമ്പോൾ ഇപ്പുറത്ത് മഹിമ ഇങ്ങനെ വക്കീലിനെ അടിച്ച ആ ഒരു കൈ ഉണ്ടല്ലോ, ഇനി ഇത് വേണ്ട, തനിക്കിനി മരണമാണ് നല്ലത്, താൻ അത്രയും വൃത്തികെട്ടവളായി ഒരു പാവം പിടിച്ച മനുഷ്യനെ അടിച്ചതിൽ നല്ലത് തന്റെ ശരീരം മറ്റുള്ളവർക്ക് കയ്യിൽ ഫോട്ടോ ആയി വീഡിയോ ആയി ഉള്ളത് കൊണ്ട് തന്നെ തനിക്ക് ജീവിതത്തിലോട്ട് ഇനി മുന്നോട്ട് വഴികളില്ലെന്ന് മനസ്സിലാക്കുന്ന മഹിമ മരണത്തിന് കീഴടങ്ങാനായിട്ട് തന്റെ കൈ മുറിക്കാൻ ഒരുങ്ങാണ്. അപ്പോഴാണ് പുറത്തു നിന്നും ബഹളം കേൾക്കുന്നത്. എന്തായാലും കൈ മുറിക്കാൻ ഒരുങ്ങത്തേ ഉള്ളൂ, പക്ഷേ കൈ മുറിക്കുന്നില്ല. അപ്പോൾ എന്തായാലും ഇവിടെ അതുണ്ടാവുമോ എന്ന് എനിക്ക് പറയാൻ കഴിയില്ല. കാരണം കഥയിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ റീമേക്കിനേക്കാൾ കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ഇനി വക്കീൽ ആ സംശയം ഇനി നമ്മുടെ ഗിരിയോട് പങ്കുവെക്കാൻ പോവാണ്. ആ ഫോൺ കോൾ വന്നതിന് ശേഷമാണ് അവൾ അവളല്ലാതായി മാറിയതെന്നും തന്റെ ഇഷ്ടം തുറന്നു പറഞ്ഞു എന്നൊക്കെ പറയുമ്പോൾ ഗിരിയും വക്കീലും കൂടി അന്വേഷണത്തിന് ഒരുങ്ങുമ്പോൾ ഈ ഫോൺ കോളിന്റെ സത്യവും മഹിമയുടെ ഫോൺ ആരും അറിയാതെ പരിശോധിക്കുന്ന ആ ഒരു സീനൊക്കെ ഉണ്ടാവും കേട്ടോ. അത് വക്കീലാണ് കാണുന്നത്. അങ്ങനെ വക്കീൽ തന്നെ താൻ താൻ കല്യാണം കഴിക്കുന്ന പെണ്ണിന്റെ ആ ഒരു സ്ഥാനത്ത് നിന്ന് ഭർത്താവായി തന്നെ വക്കീൽ അതിന് ഒരു തീരുമാനം എടുക്കുന്നുണ്ട് കേട്ടോ.